Hello guys, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയാണോ? നമുക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെയാണേ. നമ്മുടെ വീട്ടിൽ മുട്ടയിടാതെ നടന്ന പിടക്കോഴിയെ കട്ട് ചെയ്ത് ചട്ടിയിലാക്കിയിട്ടുണ്ട്. ചിക്കനിലിരിക്കുന്ന ഈ മുട്ട പാർട്സ് കാണുമ്പോഴേ അറിയാം ഇതൊരു പിടക്കോഴിയുടെ ഇറച്ചിയാണെന്ന്. സിമ്പിളായിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഈ കോഴിയുടെ പിന്നിൽ വേറൊരു കഥയും കൂടെ ഉണ്ട്. ഈ കോഴിയെ നമ്മൾ വീട്ടിൽ വിളിക്കുന്നത് സ്വർണ്ണക്കോഴി എന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വർണ്ണക്കോഴിയോ എന്ന്. അപ്പോൾ അതിൻ്റെ കഥ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയാം. അതിനു മുമ്പ് നമ്മൾ കുക്കറിൽ ചിക്കൻ ഇട്ടിട്ടുണ്ട്. സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം ഇതെല്ലാം കൂടെ ചതച്ചത്, അപ്പോൾ അതിടുന്നുണ്ട്. നാടൻ കോഴി നല്ല മുറ്റായതുകൊണ്ട് കുക്കറിലിട്ട് വേവിക്കുന്നതാണ് ഉചിതം, അല്ലെങ്കിൽ അത് റബ്ബർ ബാൻഡ് പോലെ ഇരിക്കും. കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി രണ്ട് ഐറ്റമാണ് ഇതിൽ ചേർക്കുന്നത്. കാശ്മീരി പൗഡറും പിന്നെ സാധാ എരിയുള്ള മുളക് പൊടി. അപ്പോൾ അത് രണ്ടും ചേർക്കുന്നുണ്ട്. സ്വർണത്തിനൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ? ചെറിയൊരു പൊട്ടിൻ്റെ അത്ര സ്വർണം ഉണ്ടെങ്കിൽ എന്ത് വില കിട്ടും ഇപ്പം. എൻ്റെ സിസ്റ്റർ ഈ കോഴിയെടുത്ത് തൊട്ടപ്പുറത്തെ കൂട്ടിലാക്കണ നേരത്ത് അവളുടെ കാതിൽ കിടന്ന കമ്മൽ കൊത്തി അങ്ങ് ഉള്ളിലാക്കി. കമ്മലിൻ്റെ തൂക്കാട്ടോ കൊത്തിയെടുത്ത് ഉള്ളിലാക്കിയത്. ഇതാരും പറഞ്ഞാൽ വിശ്വസിക്കണമെന്നില്ല. കോഴിക്ക് തന്നെ മനസ്സിലായെന്തോ സ്വർണത്തിനിപ്പം നല്ല വിലയല്ലേ, അതങ്ങ് ഉള്ളിലാക്കി കളയാന്ന്. അപ്പോൾ അതാട്ടോ അതിനെ സ്വർണ്ണക്കോഴി എന്ന് വിളിക്കുന്നത്. പിന്നെ ഇതിൽ ചേർക്കുന്നത് കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വീത്തി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, സിമ്പിളായിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാനും പറ്റും. പൊടികളെല്ലാം ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു 5 വിസിലോളം കേൾപ്പിക്കണം. 5 വിസിലോളം കേൾപ്പിച്ചിട്ട് പിന്നെ ഇത് ഓഫാക്കിയിട്ട് വിസിലെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. പിന്നെ നമ്മൾ ചിക്കനിലോട്ട് ഒരു തുള്ളി വെള്ളം പോലും വീത്തിയിട്ടില്ല. ഇതെല്ലാം ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളമാണ്. ഇതിൻ്റെ അകത്ത് ചേർത്ത സവാളയും തക്കാളിയും പൊടികളെല്ലാം ചിക്കനിൽ പിടിച്ചിതാ വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാലോളം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണം. കൊച്ചുള്ളിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു വിസിലും കൂടെ കേൾപ്പിക്കണം. അപ്പോഴേ ഇത് വെന്ത് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില അതാണ് ചേർക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആഫ്രിക്കൻ മല്ലിയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലും കൂടെ കേൾപ്പിച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. കുക്കർ ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ എന്തൊരു മണമാണെന്നോ. ഇതാ ഈ കുക്കറിൽ കിടക്കുന്ന കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അതാ ഇതേപോലെ ഇരിക്കണം, വെന്തുടയാൻ പാടില്ല. വെറുതെ ഇങ്ങനെ പറക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനും കറക്റ്റ് പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി അതങ്ങോട്ട് തുടങ്ങിയാലോ. മലയാളികൾക്ക് ഇറച്ചിയും കപ്പയും അതൊരു വികാരം തന്നെയാണല്ലേ. എവിടെ ഇറച്ചിയുണ്ടോ അവിടെ കപ്പയും ഉണ്ടാവും. എനിക്ക് ഇറച്ചിയിലൂടെ കപ്പ കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. അല്ലാതെ ചക്ക കുഴച്ചത് കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല, ഞാൻ കഴിക്കുകയില്ല.
എനിക്ക് ഇതാണ് ഇഷ്ടം കൂടുതലും. കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ എടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി ഇങ്ങനെ മുഴുവനെ കടിച്ച് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂടായതുകൊണ്ട് കൈവയ്ക്കാനേ വയ്യായിരുന്നു. ചിക്കൻ കറി നല്ല ചൂടായിരുന്നേ. നല്ല വിശപ്പായതുകൊണ്ട് തന്നെ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോഴുള്ള രുചി അത് വേറെ കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാമേ. ടാറ്റാ.